ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യം ബ്ലോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പട്ടുപാവാടയുടെ ഒരു ടോപ്പാണ് തയ്ക്കുന്നത്. അത് രണ്ട് ലൈനിങ്ങിൻ്റെ പീസാണിത്. രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുവാണ്, ഫ്രണ്ടിലത്തതും ബാക്കിലത്തതും പീസുമായിട്ട്. അങ്ങനെ ഷോൾഡർ ഞാൻ മൂന്നര ഇഞ്ചാണ് എടുത്തേക്കുന്നത്. കഴുത്തകലവും മൂന്നര ഇഞ്ചാണ് എടുത്തേക്കുന്നത്. കഴുത്തിറക്കം കസ്റ്റമർക്ക് അഞ്ച് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അഞ്ചരയാണ് എടുത്തേക്കുന്നത്. തയ്യൽ തുമ്പാണ് അര ഇഞ്ച്. അത് ഞാൻ പിന്നെ ഒരു ബോക്സ് പോലാക്കി. ഷോൾ നമ്മുടെ കൈക്കുഴി എന്ന് പറയുന്നത് ആറര ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഒരു ഡബിൾ എക്സൽ വരെ നമുക്കൊരു ആറര ഇഞ്ച് കൈ കൈക്കുഴിക്ക് ഇറക്കം വെക്കാം. ട്രിപ്പിൾ എക്സൽ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഏഴ് ഇഞ്ച് ഏഴര ഇഞ്ച് അതൊക്കെ നമുക്ക് അങ്ങനെ എടുക്കാം. ഇനി ചെസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് ഞാൻ ഒൻപതര ആണ് ഇഞ്ച്, ഒൻപത് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ അളവ് എടുക്കുന്നത്. ചെസ്റ്റിൻ്റെ അളവ് നമ്മൾ അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പിനാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ഒരു അളവ് തന്നെ ഞാൻ കുറച്ചും കൂടെ താഴോട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമുക്കൊരു ഷേപ്പ്, ബ്രസ്റ്റിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ആ സെയിം അളവ് തന്നെയാണ് നമ്മൾ കുറച്ച് താഴോട്ട് അടയാളപ്പെടുത്തുന്നത്. നമ്മൾ ഷേപ്പ് ചെയ്യുന്ന ഇടവണ്ണത്തിൻ്റെ ഷേപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുന്നിലായിട്ട് വേണം നമ്മൾ അത് അടയാളപ്പെടുത്തേണ്ടത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അടുത്തത് നമുക്ക് ഹിപ്പാണ് അടയാളപ്പെടുത്തേണ്ടത്. ഹിപ്പ് ഒൻപത് ഇഞ്ചാണ് ഹിപ്പ് അടയാളപ്പെടുത്തേണ്ടത്. അങ്ങനെ ഞാൻ ഹിപ്പ് ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തി. അത് ഒൻപത് ഇഞ്ച് നമ്മൾ കറക്റ്റ് ബോഡി മെഷർമെൻറ്റിൽ നിന്ന് ഒമ്പത് ഇഞ്ച് വരുമ്പോൾ ആ ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തരുത്. ഒരു അര ഇഞ്ചും കൂടെ നമ്മൾ കൂട്ടിയിട്ടേച്ച് വേണം അടയാളപ്പെടുത്തിയിട്ട് പിന്നെ പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇടണം നമുക്ക്. അങ്ങനെ നമ്മളത് കറക്റ്റ് സ്ട്രൈറ്റ് വരയ്ക്കണം. ഇനി ഇതിനകത്ത് ഷേപ്പ് നമ്മൾ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇടവണ്ണം, അതായത് ഷേപ്പ് കറക്റ്റ് ആ ഒരു ഷേപ്പ് പോലെ വരുമല്ലോ, അത് അടയാളപ്പെടുത്തണം. അതെന്ന് പറഞ്ഞാൽ എട്ടരയാണ് അടയാളപ്പെടുത്തേണ്ടത്. എട്ടര പ്ലസ് ഒന്നരയും കൂടെ ചേർത്ത് നമ്മൾ തയ്യൽ തുമ്പ് cut ചെയ്യാൻ വേണ്ടിയുള്ള ഭാഗം വരെ നമ്മൾ അടയാളപ്പെടുത്തി. ഈ ഷേപ്പ് ചെയ്യുന്ന ഭാഗം എങ്ങനെയാണോ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഷോൾഡറിൻ്റെ അടുക്കൽ നിന്ന് നമ്മൾ താഴോട്ടൊരു പതിമൂന്ന് ഇഞ്ച് ഇറക്കം എടുത്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ എട്ടര ഇഞ്ച് അടയാളപ്പെടുന്നത്. അപ്പോൾ കറക്റ്റ് നമ്മുടെ ആ ഒരു ഇടവണ്ണത്തിൻ്റെ ഷേപ്പ് കിട്ടും. എല്ലാവർക്കും ആ ഒരു അളവ് എടുത്താൽ മതി. പിന്നെ double X L, triple X L, four X L അങ്ങനെയുള്ളവർക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേക അളവാണ്. നമ്മളത് പിന്നീടുള്ള ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഇതുപോലുള്ള ഒരു റോള് അത്യാവശ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ബിഗിനേഴ്സിനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യുന്നവർക്കും ഇതുപോലൊരു റോ റോള് ആവശ്യമാണ്. ഈ പറയുമ്പോൾ എനിക്കങ്ങ് തെറ്റിപ്പോയി കേട്ടോ. റോൾ ആവശ്യമാണ്. കാരണം നമുക്ക് ഈ ഈ നമ്മൾ ചോക്ക് വെച്ച് അടയാളപ്പെടുത്തി നമ്മൾ പിന്നെ തിരിച്ചിട്ട് ചോക്ക് ആ ഒരു അതൊന്ന് പതിയാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്. പിന്നെ നമ്മൾ ഈ തുണി പൊക്കി ഇങ്ങനെ നോക്കി നോക്കി അടയാളപ്പെടുത്തുന്നവരുണ്ട്. അതൊന്നും ഒരു ബുദ്ധിമുട്ട് വേണ്ട. ഇതുപോലൊരു റോള് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആ അളവിന് തന്നെ ബാക്കിലത്തെ തുണിയും നമുക്ക് ആ മെഷർമെൻറ്റ് കിട്ടും.
ഇതെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഞാനിത് വാങ്ങിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇത് ഇങ്ങനെ വെച്ച് ഉരുട്ടി കഴിയുമ്പോൾ തുണി കീറുമെന്ന്. പക്ഷേ ഒന്നും പേടിക്കണ്ട, ഇതുപോലെ റോള് കണ്ടു കഴിഞ്ഞ് നമ്മൾ സ്റ്റിച്ചിങ് കടയിൽ പോവല്ലോ, നമ്മൾ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയുള്ള അങ്ങനെ പോകുന്ന കടയിൽ ഇത് കാണും. അന്നേരം ഇത് ഉറപ്പായിട്ടും ഇതെല്ലാം ഭയങ്കര അമ്പത് രൂപ അത്രയും എങ്ങാണ്ടേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്തിയേക്കുന്നിടത്തെല്ലാം നമ്മൾ ഇതുപോലെ ഒരു ചെറിയ ഇതായിട്ടൊന്ന് cut ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ അടയാളം പിന്നെ മാറത്തില്ല. കണ്ടോ, നമ്മുടെ ആ റോള് ചെയ്തതിൻ്റെ ആ ഒരു അടയാളം എല്ലാം ആ ബാക്കിലെ തുണിയിലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്തത് വേണ്ടതെന്ന് പറയുന്നത്, നമ്മളിപ്പം ഈ തുണി നമ്മൾ cut ചെയ്ത് വെച്ചല്ലോ, ഇനി നമുക്ക് ഇത് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഷേപ്പ് നമ്മൾ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ ഷേപ്പ് നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഈ റോള് വെച്ച് നമ്മൾ ആ ബാക്കിലെ തുണിയിലും കൂടെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇത് കസ്റ്റമർ തന്ന തന്നെ ഒരു ഡ്രസ്സ് നമ്മൾ ഡിസൈനിങ് കൂടെ ചെയ്തിട്ട് നമ്മൾ cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ആ ഫ്രണ്ടിലത്തെ തുണി cut ചെയ്യുന്നത്, ഇത് ബാക്കിലത്തെ പീസാണ്. അതാണ് നമ്മളിപ്പം തന്നെ cut ചെയ്യുന്നത്. ബാക്കിൽ കിടക്കുന്ന തുണിയുടെ അത് നമ്മൾ കഴുത്ത് cut ചെയ്തില്ല, അത് നമ്മൾ ക്യാൻവാസ് വെച്ചാണ് തയ്ക്കുന്നത്. ഏത് തരം ക്യാൻവാസാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും അത് അതുപോലൊരു ക്യാൻവാസ് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും, നല്ല കട്ടിക്ക് തന്നെ ഇരിക്കും. നമ്മളിനിയും ബാക്കിൽ ഹുക്കാണ് വേണ്ടതെന്ന് കസ്റ്റമർ പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് നമ്മൾ ബാക്കിൽ ഹുക്ക് വെക്കുന്നതിന് നമ്മൾ ബാക്ക് പീസ് cut ചെയ്ത് മാറ്റുകയാണ്. ഇങ്ങനെ cut ചെയ്യുന്നതിനൊരു കാര്യമുണ്ട്, ബാക്കിലത്തെ നമ്മൾ cut ചെയ്ത് വെച്ച നമ്മുടെ ഹുക്കൊക്കെ വെക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, നല്ല കറക്റ്റ് ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുക. അത് ഏത് രീതിയിലാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ cut ചെയ്ത് മാറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ ഇത് ഫ്രണ്ടിലത്തെ തുണി, ഇത് നമ്മൾ ഡിസൈൻ ചെയ്ത തുണിയാണ്. അത് നമ്മൾ നമ്മൾ വിരിച്ചിട്ട് നമ്മളിനി ബാക്കിലെ ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് നമ്മൾ ഇനി ഇത് നമ്മൾ മെഷർ ഈ നമ്മുടെ ഈ റോൾ വെച്ച് നമ്മൾ അതിൻ്റെ കറക്റ്റ് ആ ഒരു അളവ് നമ്മൾ എടുത്തേച്ച് ഇത് cut ചെയ്താൽ മതി. പീസ് നമ്മൾ ഇതുപോലെ നമ്മൾ റോൾ ഉരുട്ടി നമ്മൾ cut ചെയ് അതിൻ്റെ ആ ഒരു അളവ് നമ്മുടെ താഴത്തെ തുണിയിലും വരും. അപ്പോൾ നമ്മൾ ചോക്ക് ഉപയോഗിച്ച് നമ്മളിത് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ചോക്ക് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ തുണിയുടെ നല്ല വശത്ത് ചോക്കൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ബാക്കിലെ പീസാണ്, ബാക്കിലെ തുണിക്ക് cut ചെയ്ത് മാറ്റിയതാണിത്. അങ്ങനെ നമ്മൾ ഇതുപോലെ ബാക്കിലെ തുണി നമ്മൾ cut ചെയ്ത് മാറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അടുത്ത വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കൈയില്ലേ, കൈയാണ് cut ചെയ്യേണ്ടത്. കൈയുടെ അളവ് എടു എടുക്കുന്നത് വെച്ചാൽ നമ്മൾ നമ്മുടെ കൈക്കുഴി എത്രയാണോ അളവെടുക്കേണ്ടത്, ഇത് പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ആ കറക്റ്റ് ആ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ എടുക്കണം. അപ്പോൾ നമുക്ക് തുണി തികയാതെ വരത്തില്ല. ചിലവരിങ്ങനെ അല്ലാത്ത രീതിയിൽ ഇങ്ങനെ cut ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഏപ്പ് വെക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഇങ്ങനെ അളവെടുത്തേച്ച് നമ്മൾ അതിൻ്റെ വീതി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം ഞാൻ എടുക്കുന്ന തുണിയുടെ പഫ് ആയതുകൊണ്ട് ഞാനൊരു നാലര ഇഞ്ചാണ് പഫിന് വേണ്ടി വെക്കുന്നത്. പടിക്ക് നമ്മൾ പ്രത്യേകം തുണി വെക്കുന്നുണ്ട്, അത് ഞാൻ പിന്നീട് ഇതിൻ്റെ ബാക്കിൽ കാണിച്ചു തരാം.
ഇത് നമ്മളിപ്പം ഇറക്കം നാലര ഇഞ്ചാണ് എടുക്കുന്നത്, പ്ലസ് അഞ്ചര ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഉൾപ്പെടെ. അത് കഴിഞ്ഞ് ഞാൻ രണ്ടര ഇഞ്ച് മേലോട്ട് എടുക്കുന്നുണ്ട്. രണ്ട് അതെന്ന് പറയുന്നത് നമ്മൾ ഈ പഫ് ചെയ്ത് കഴിയുമ്പോൾ തുണിക്കില്ല ഒരു കുടം പോലെ ഇരിക്കുമല്ലോ, അതിനും കൂടെ വേണ്ടിയാണ് നമ്മൾ ഒന്ന് രണ്ടര ഇഞ്ച് നമ്മൾ മേലോട്ട് എടുക്കുന്നത്. രണ്ടര പ്ലസ് മൂന്നര ഒക്കെ നമുക്ക് എടുക്കാം, മൂന്ന് മൂന്നര വരെ എടുക്കാം, നാല് അതിനപ്പുറം നമ്മൾ പോയി എടുക്കരുത്, അത് ഭയങ്കര ഓവറായി പോകും. തുണി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലുള്ള ഫീലിംഗ് ഉണ്ടാവും, അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു രണ്ടര ഇഞ്ച് എടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഈ അടയാളപ്പെടുത്തി പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി എടുത്തു പിന്നെ നമ്മൾ നീട്ടിയെടുക്കണം. കാരണം നമുക്ക് ഇത് വെക്കണ്ടല്ലേ, പഫിന് ഞുറു ഇടേണ്ട ആയതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ തുണിയും കൂടെ അങ്ങോട്ട് നീക്കുക. അത് എത്രയുണ്ടോ അത്രയും നമ്മൾ എടുക്കുക. അപ്പോൾ നല്ലപോലെ ഞുറു കിട്ടും. എനിക്കുള്ള തുണിയുടെ അത്രയും ഞാൻ കട്ട് ഇച്ചിരി എടുത്ത് എന്നിട്ട് നമ്മൾ താഴത്തെ തുണി ലെവൽ ചെയ്തിട്ട് അതിൻ്റെ ആ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് നമ്മൾ സ്കെയിൽ വെച്ച് നമ്മൾ അടയാളപ്പെടുത്തി. ഇനി ഇത് നമ്മൾ cut ചെയ്ത് മാറ്റിയാൽ മതി. അവിടെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു ഡിസ് എന്തോ മറ്റേ നമ്മൾ അടയാളം ചെയ്ത് വേണം cut ചെയ്യേണ്ടത്. കാരണം നമ്മുടെ തുണി പിന്നീട് നമുക്ക് അളവ് തെറ്റാതിരിക്കാനും കൂടി വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അത് നമ്മൾ കറക്റ്റായിട്ട് ആ അളവ് നമ്മൾ cut ചെയ്ത് മാറ്റി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പടിയാണ്. പടിക്ക് വേണ്ടത് ആദ്യം ഒരു ലൈനിങ്, പടിക്ക് ഇതിന് നമുക്ക് കൈക്ക് നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പഫ് വെക്കുവാണെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ കൈക്ക് നമ്മൾ ലൈനിങ് വെക്കുന്നില്ല. അടുത്തതായിട്ട് നമുക്ക് ബാക്കിലെ തുണിയാണ്. ബാക്കിൽ cut ചെയ്ത് വെച്ചേക്കുന്ന തുണി നമ്മൾ ബാക്കിലെ നല്ല തുണിയുടെ മണ്ടയ്ക്കോട്ട് ഇട്ടേച്ച് നമ്മളിത് ഇവിടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ചിങ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടി ഞാൻ മുട്ടുസൂചി, നമുക്ക് ഇതിനോട് മുട്ടുസൂചി ഉണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ചിങ് സാധനങ്ങൾ വാങ്ങിക്കുന്ന കടയിൽ മുട്ടുസൂചി ഇതുപോലെ കിട്ടും. ഈ മുട്ടുസൂചി നമ്മളിതുപോലെ എല്ലായിടത്തും കുത്തി വെച്ച് കഴിയുമ്പം പിന്നെ ഇത് അനങ്ങത്തില്ല, നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്കിത് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മളിതുപോലെ കറക്റ്റായിട്ട് മുട്ടുസൂചി എല്ലാം വെച്ചിട്ട് നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് നമ്മുടെ കൈക്ക് പടി വെക്കണം. ഈ പടിക്ക് ലൈനിങ് ലൈനിങ് നമ്മൾ cut ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മൾ ഇച്ചിരി കൂടെ തുണി ഇത് നമ്മുടെ നല്ല തുണിയെക്കാട്ടിൽ ഒരു ശകലവും കൂടെ കൂടുതലിട്ട് വേണം നമ്മൾ cut ചെയ്യേണ്ടത്. കാരണം അത് നമുക്ക് ബാക്ക് മുറിച്ച് കളയാം, പിന്നെ കുഴപ്പമില്ല. നമ്മൾ എക്സ്ട്രാ ഇച്ചിരി കൂടെ തുണി എടുത്തന്നേ ഉള്ളൂ. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. കാരണം ഇത് നമ്മൾ തയ്ച്ചെന്നുള്ളത് കാണാൻ പറ്റാത്ത രീതിയിലാണ് നമ്മൾ ഇത് തയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇച്ചിരി എക്സ്ട്രാ തുണിയും കൂടെ നമ്മൾ ചേർത്ത് cut ചെയ്ത് എടുത്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞ് നമ്മളിതിങ്ങനെ രണ്ട് തുണി പടിക്കും വേണ്ട തുണി നമ്മളിതുപോലെ cut ചെയ്ത് എടുത്ത് വെക്കുക.
അങ്ങനെ നമ്മൾ cut ചെയ്ത് വെച്ചിരിക്കുന്ന പടിക്കുള്ള തുണി മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ടിലെ തുണിക്കുള്ളതും നമ്മളിതുപോലെ മാറ്റി വെച്ചു. കാരണം നമ്മൾ ഞാനിങ്ങനെ മാറ്റി വെച്ചെന്ന് വെച്ചാൽ നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ്. കാരണം നമ്മളിത് എല്ലാം കൂടെ ഒരുമിച്ച് എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ അബദ്ധത്തിൽ നമ്മൾ സ്റ്റിച്ച് cut ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ നല്ല തുണിയിൽ cut ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ചെയ്ത് cut ചെയ്ത തുണികളെല്ലാം അങ്ങോട്ട് മാറ്റി മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ബാക്കിലെ ഹുക്ക് വെക്കാനുള്ള പടിയാണ്. ആ പടി എങ്ങനെയാണ് മുറിക്കുന്നത് വെച്ചാൽ നമ്മുടെ ലൈ നല്ല തുണിയുടെ, ഞാൻ ലൈനിങ് എടുക്കുന്നില്ല, നമ്മുടെ ബ്ലൗസിൻ്റെ തുണി തന്നെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇരുപത്തി മൂന്ന് ഇഞ്ചല്ലേ മൊത്തം നമുക്ക് ഇറക്കം വേണ്ടേ, അതിൽ നിന്ന് അഞ്ചര ഇഞ്ച് നമ്മൾ കുറയ്ക്കണം. അഞ്ചര എന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിറക്കമായിരുന്നു അഞ്ചര. ആ അഞ്ചര ഇഞ്ച് കുറച്ചിട്ട് ബാക്കി ഇരുപത്തി മൂന്ന് ഇഞ്ചിലുള്ള ഇരുപത്തി മൂന്ന് ഇഞ്ചിൽ അഞ്ചര ഇഞ്ച് കഴിച്ച് ബാക്കി നമ്മൾ അടയാളപ്പെടുത്തി എടുത്തിട്ട് രണ്ട് പീസായിട്ട് മടക്കിയിട്ട് വേണം എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഇരുപത്തി അത് നമ്മൾ ഇരുപത്തി ഒന്നര ഇരുപത്തി മൂന്ന് ഇഞ്ചിനകത്തുനിന്ന് അഞ്ചര ഇഞ്ച് മാറ്റി കഴിഞ്ഞേച്ച് ബാക്കിയുള്ളത് cut ചെയ്തിട്ട് നമ്മളൊരു അര ഇഞ്ചും കൂടെ കൂടുതലിട്ട് വേണം നമ്മൾ cut ചെയ്യേണ്ടത്. കാരണം അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം, എന്താ അര ഇഞ്ച് കൂടെ കൂടുതലിട്ട് cut ചെയ്തതെന്ന്. അങ്ങനെ നമ്മൾ അതും കൂടെ cut ചെയ്ത് മാറ്റി വെച്ച് നമ്മൾ ആ അത് രണ്ടായിട്ടാണ് മടക്കിയിട്ടത്. അതും കൂടെ നമ്മൾ cut ചെയ്തെടുത്ത് കഴിയുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി വേണ്ടത് നമ്മുടെ ക്യാൻവാസാണ്. ഇതാണ് നമ്മുടെ ഷർട്ടിൻ്റെ ക്യാൻവാസാണ്. ഇല്ല ദോണ്ടിരിക്കുന്ന ക്യാൻവാസ് ഉണ്ടല്ലോ, ആ ക്യാൻവാസ് നമ്മൾ ഉപയോഗിക്കരുത്. കാരണം നമ്മൾ കഴുത്തൊക്കെ തയ്ച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കഴുത്തിനൊരു കട്ടി കാണത്തില്ല. അതുകൊണ്ട് നമുക്കത് വേണ്ട. ഈ ഷർട്ടിൻ്റെതാണെന്നുണ്ടെങ്കിൽ അതാണെങ്കിൽ നമ്മുടെ കഴുത്തൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. കാരണം നല്ല കട്ടിയായിട്ടുണ്ട് ഇരിക്കുന്നതാണ്. മറ്റേത് നമുക്ക് അത്ര എനിക്കത്ര ഇതായിട്ട് തോന്നുന്നില്ല. നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കാം, അന്നേരം നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. ഇത് വെച്ച് നമ്മൾ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ കഴുത്ത് തയ്ക്കുകയാണെങ്കിൽ നല്ല പെർഫെക്ഷനായിട്ടിരിക്കും. അപ്പോൾ ഞാൻ അഞ്ചര ഇഞ്ചാണ് നമ്മുടെ കഴുത്ത് ഇറക്കം വേണ്ടത്. ആ അഞ്ചര ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ചും കൂടെ കൂടുതലിട്ടാണ് ഞാൻ ഇതിൻ്റെ നീളം എടുക്കുന്നത്. കാരണം നമുക്കിത് പടി വെക്കുമ്പം നമ്മൾ തുണി വെച്ച് എക്സ്ട്രാ തുണി വെച്ചാണ് നമ്മൾ തയ്ക്കുമ്പം മടക്കി അടിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കഴുത്തകലം മൂന്നര ഇഞ്ച് ഞാൻ കഴുത്തകലം എടുത്ത് മൂന്നര ഇഞ്ചും കഴുത്തകലവും അഞ്ചര ഇഞ്ച് ഇറക്കും. ഇത് നമ്മളിനി ഒരു ബോക്സ് രൂപത്തിൽ ഇതാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് കഴുത്ത് എന്ന് പറയുന്നത് വൈഡായിട്ടുള്ള കഴുത്താണ് വേണ്ടത്. അപ്പം ഞാനിത് ബോക്സ് രൂപത്തിലാക്കിയിട്ട് വൈഡ് കഴുത്ത് നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഏത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ അടയാളപ്പെടുത്തിയേക്കുന്നതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് വെച്ചായിട്ടാണ്, അതായത് തുണിയെ വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ക്യാൻവാസിൽ ഒരിക്കലും നമ്മൾ സ്റ്റിച്ച് ചെയ്യത്തില്ല. കാരണം ക്യാൻവാസും കൂടെ ഇട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തുണി ഭയങ്കര കട്ടിയായി പോകും, നമുക്ക് മടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ക്യാൻവാസിനൊപ്പം വെച്ച് നമ്മൾ cut ചെയ്യുന്ന ആ ഒരു ലെവൽ നമ്മുടെ തുണിയിൽ മാത്രമേ സ്റ്റിച്ച് വീഴത്തുള്ളൂ. ഇവിടുന്ന് നമ്മളൊരു അര ഇഞ്ച് മേലോട്ട് എടുത്തിട്ട് നമ്മൾ കുഴിച്ചു കൊടുത്തുള്ളൂ. കണ്ടോ, അര ഇഞ്ചിന്റെ ഇറ ഇതേ നമ്മൾ എടുക്കുന്നുള്ളൂ. ആ അര ഇഞ്ചിന്റെ കൂടുതലാവരുത്. വൈഡ് നെക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് cut ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഒരു തുണിയെ വെച്ച് നല്ലതുപോലെ തേച്ചെടുക്കുക. തുണി ആദ്യം ഒന്ന് തേച്ചിട്ട് വേണം ഇതതിനാ മണ്ടയ്ക്കോട്ട് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ തേക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് അത് നല്ല സ്റ്റിക്കായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ എത്രത്തോളം ക്ലിയർ ആയെന്ന് ക്ലിയർ ആയിട്ടുണ്ടെന്ന് നമുക്ക് എനിക്കറിയാം. അത്ര വീഡിയോസൊന്നും ക്ലിയർ ആയിട്ടില്ലെന്ന്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരാം. കാരണം ഇനിയുള്ള വീഡിയോസ് എല്ലാം കറക്റ്റായിട്ട് നമുക്ക് എടുക്കാം. ഇനി ഇനി നമ്മൾ തേച്ച് ഇതെല്ലാം റെഡിയാക്കി ഇനി സ്റ്റിച്ചിങ്ങിൻ്റെത് അടുത്ത പാർട്ടായിട്ട് ഞാൻ ഇടാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. സ്റ്റിച്ചിങ്ങിൻ്റെ സെക്കൻഡ് വീഡിയോസ് കാണുകയും വേണം. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് കാണാം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലത്തത് തുണി നമുക്ക് തയ്ക്കാവുന്നതാണ്.